ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് callisiareppensനെ കുറിച്ചാണ്. ഇത് വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് എവിടെയും വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ തന്നെ ഇത് ഒഴിവാക്കണ പ്ലാസ്റ്റിക് കുപ്പിയിൽ, പിന്നെ നമ്മളെ ചിരട്ട, ഇങ്ങനെയുള്ള വസ്തുക്കളിലൊക്കെ നല്ല കരുത്തോടെ വളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് ഇതിപ്പോൾ എങ്ങനെയാണ് ഇത്രയും നല്ല രീതിയിൽ വളരുന്നതെന്ന്. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒഴിവാക്കിയ ഒരു ടിന്ന് മുറിച്ചെടുത്തിട്ട് അതിലാണ് ഞാനിപ്പോൾ ഇത് നട്ടിക്കണത്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടല്ല ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്തിരിക്കണത്. ഇത് ഈ തിണ്ടുമ്മൽ ശരിക്കും വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇതാ ചിരട്ട, ഇതിലൊക്കെ ഇപ്പോൾ നമുക്കറിയാലോ കുറച്ച് മണ്ണേ കൊള്ളുള്ളൂ എന്ന്. അപ്പോൾ ഈ ചെടിക്ക് അധികം മണ്ണൊന്നും ആവശ്യമില്ല. കുറഞ്ഞ മണ്ണിൽ തന്നെ നല്ല കരുത്തോടെ വളരുന്ന ഒരു ചെടിയാണ്. പിന്നെ ഇത് കണ്ടോ, പൊട്ടിയിട്ട് ഒഴിവാക്കിയൊരു മൂടിയായിരുന്നു. അപ്പോൾ അതിലും ഞാൻ callisiareppens വളർത്തിയെടുത്തു. പിന്നെ വിറക് പുരയുടെ മറ്റൊരു സൈഡിലായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ടിന്നിൻ്റെ ബാക്കി ഭാഗത്ത് വളർത്തിയെടുത്തതാണിത്. ഇത് ഞാനൊരു ചകിരിയിലാണ് നട്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് നന്നായി വെയിൽ കൊള്ളും, അതുകൊണ്ടാണ് ഈ ചെടിക്ക് കളറിനൊരു മാറ്റം വന്നിട്ടുള്ളത്. ഈ ചെടിക്കാണെങ്കിൽ സൂര്യപ്രകാശം കിട്ടണം, പക്ഷേ അതിന് നേരിട്ട് വെയിൽ കൊള്ളാൻ പാടില്ല. ഇനി ഞാൻ ചെടികൾ കുഴിച്ചിടാനുള്ള മണ്ണൊരുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ സാധാ മണ്ണെടുത്തിട്ട് അതിലുള്ള കട്ടകൾ, വേരുകൾ അങ്ങനത്തതൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കും. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഉണക്കച്ചാണകമാണ്. അത് നന്നായി പൊടിച്ചിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മണലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക, പക്ഷേ ഇവിടെ മണലില്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് രണ്ടും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ പോട്ടിൽ വെക്കാൻ നമുക്ക് കുറച്ച് ചകിരി വേണം. ആ ചകിരിയെ ഒന്നിങ്ങോട്ട് പിച്ചെടുത്തിട്ട് അത് അതിൻ്റെ അടിഭാഗത്തായിട്ട് പരത്തി കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ച മണ്ണ് അതിലേക്ക് ഇട്ട് കൊടുക്കും. പാത്രത്തിൻ്റെ പകുതി ഭാഗത്തെ മണ്ണ് നിറച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചെടി വെച്ചിട്ട് കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇത്രയും ചെടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പകുതി മതിയാവും. പക്ഷെ ഞാനിത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മണ്ണിങ്ങനെ മാന്തിയിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുക്കുക ആവാം. പക്ഷെ ഇത് പെട്ടെന്ന് നമുക്ക് വെക്കാൻ നല്ലത് ഇത് എല്ലാതും കൂടി ഇങ്ങനെ എടുത്തിട്ട് പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണ് വിതറി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും തെളിച്ച് കൊടുക്കാം. ഞാനിത് നല്ല സൂര്യപ്രകാശം കിട്ടണ ഭാഗത്ത് തന്നെയാണ് ഹാങ് ചെയ്തിട്ടിട്ടുള്ളത്. ഇതിന് നേരിട്ടുള്ള വെയിൽ പറ്റൂലല്ലോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടും, പെട്ടെന്ന് വളർന്നും കിട്ടും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.